നിയമം എത്ര കർശനമാക്കുമ്പോഴും വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തി റോഡുകളിലൂടെ അപകടയാത്ര നടത്തുന്നവർക്ക് മാറ്റമൊന്നുമില്ലെന്ന് പറയണം. മട്ടന്നൂരിൽ കാറിന്റെ സൈലൻസറിൽ രൂപമാറ്റം വരുത്തി അമിതമായ ശബ്ദമുണ്ടാക്കി വാഹനമോടിച്ച കാർ ഉടമയെ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. വാഹന ഉടമയ്ക്ക് മോട്ടോർ വാഹന വകുപ്പ് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ചുമത്തി. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന സംവിധാനം വഴിയാണ് റോഡിൽ അമിത ശബ്ദം പുറപ്പെടുവിക്കുന്നത്. നിരവധി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഉരുവച്ചാൽ സ്വദേശിയുടെ മാരുതി സ്വിഫ്റ്റ് കാർ പിടികൂടിയത്. മട്ടന്നൂർ ഉരുവച്ചാലിൽ വെച്ച് ചൊവ്വാഴ്ച വൈകിട്ടാണ് നിർത്താതെ പോയ കാർ മോട്ടോർ വാഹന വകുപ്പ് പിന്തുടർന്ന് പിടികൂടിയത്. കാർ ഡ്രൈവറുടെ ലൈസൻസ് ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് ആർ ടി ഒ അധികൃതർ അറിയിച്ചു.
ഇത് വാൽവട്രോണിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ എക്സോസ്റ്റാണ്. ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന പത്ത് മുപ്പതിനായിരം രൂപ വില വരുന്ന എക്സോസ്റ്റാണിത്. റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് ഇത്. റിമോട്ടിൽ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. ആവശ്യമുള്ള സമയത്ത് ഇത് ഓഫ് ചെയ്യാം. എല്ലാ സമയത്ത് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായ ശബ്ദത്തോടു കൂടിയിട്ടുള്ളതാണ് എക്സോസ്റ്റ് സൗണ്ട് ഉണ്ടാവുക.
കുറച്ച് സൗണ്ട്.
ഇതൊരു സോളിനോയിഡ് സ്വിച്ച് മുഖേനയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് പിന്നെ ഓൺ ചെയ്യുമ്പോൾ സോൺ സോളിനോയിഡ് സ്വിച്ച് വർക്ക് ചെയ്യും. എക്സോസ്റ്റിന്റെ ഇത് ക്ലോസ് ചെയ്തിട്ട് അങ്ങനെയാണ് അമിതമായ ശബ്ദം ഉണ്ടാകുന്നത്. ഇതുപോലത്തെ പല വണ്ടികളും ഇതേപോലെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആൾട്രേഷൻ വരുത്തിയിട്ട് റോഡിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ കർശന നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് ആർ ടി ഒ.
മുപ്പതിനായിരം രൂപയോളം ചെലവഴിച്ചാണ് റിമോട്ട് വഴി നിയന്ത്രിക്കാവുന്ന അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന സംവിധാനം കാറിൽ ഘടിപ്പിക്കുന്നത്. Motor vehicle inspector Ranjith, A M V ഐമാരായ സനൽ രാഘവൻ, എ കെ ശ്രീനാഥ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. News desk, Gramika.